നടൻ മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരിയുടെ സംസ്കാരം ഇന്ന്. തിരുവനന്തപുരം മുടവൻമുകളിലെ വീട്ടുവളപ്പിൽ വൈകിട്ടാണ് സംസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്തിമോപചാരം അർപ്പിച്ചു. സാംസ്കാരിക, സാമൂഹിക, ചലച്ചിത്ര രംഗത്തെ നിരവധി പേർ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. മുടവൻമുകളിലെ മോഹൻലാലിന്റെ വസതിയിൽ നിന്നും സൈമ ചേരുന്നുണ്ട്. സൈമ, എപ്പോഴാണ് അന്ത്യ സംസ്കാര ചടങ്ങുകൾ നടക്കുക? ഒപ്പം തന്നെ അന്തിമോപചാരം അർപ്പിക്കാൻ ഏതൊക്കെ പ്രമുഖരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്?
ജീന, മോഹൻലാലിന്റെ മുടവൻമുകളിലെ വീട്ടിൽ നിരവധി ആളുകളാണ് സാംസ്കാരിക, രാഷ്ട്രീയ, സിനിമാ രംഗത്ത് മേഖലയിൽ ഉൾപ്പെടെയുള്ള നിരവധി പ്രമുഖരാണ് അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് അന്തിമോപചാരം അർപ്പിക്കാനായി എത്തിയിട്ടുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്പസമയം മുമ്പാണ് ഇവിടെ അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് അന്തിമോപചാരം അർപ്പിക്കാനായി എത്തിയത്. അതുപോലെ തന്നെ മന്ത്രിമാരായ P Rajeev, MB Rajesh ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ UDFന്റെയും BJPയുടെയും ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഇവിടെ എത്തിയിരുന്നു. മന്ത്രി VN Vasavan ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ നിരവധി ആളുകളാണ് അന്തിമോപചാരം അർപ്പിക്കാനായി ഇവിടെ എത്തുന്നത്. സിനിമാ മേഖലയിൽ നിന്ന് തന്നെ മോഹൻലാലിന്റെ ഉറ്റ സുഹൃത്തായ പ്രിയദർശൻ അല്പസമയം മുൻപാണ് ഇവിടെ എത്തിയത്. ബി ഉണ്ണികൃഷ്ണൻ, മേജർ രവി ഉൾപ്പെടെയുള്ള സിനിമാ മേഖലയിൽ നിന്നുള്ള പ്രമുഖരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം 5 മണിക്കാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. വീടിന് പിറകുവശത്ത് തന്നെ ഒരുക്കിയിട്ടുള്ള സ്ഥലത്താണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഇന്നലെയായിരുന്നു കൊച്ചിയിലെ വീട്ടിൽ വെച്ച് മോഹൻലാലിന്റെ അമ്മ അന്തരിച്ചത്. 90 വയസ്സായിരുന്നു. 10 വർഷത്തിലേറെയായി പക്ഷാഘാതം വന്ന ശേഷം കിടപ്പിലായിരുന്നു. ഇന്ന് പുലർച്ചെയാണ് 5:30യോടെയാണ് മുടവൻമുകളിലെ വീട്ടിൽ മൃതദേഹം എത്തിച്ചത്. നിരവധി പേരാണ് രാവിലെ തന്നെ എത്തിയത്. മോഹൻലാലിന്റെ അച്ഛൻ K Viswanathan നായരും സഹോദരൻ പ്യാരിലാലും അന്ത്യനിദ്ര കൊള്ളുന്ന ഇടത്ത് തന്നെയാണ് അമ്മയുടെ സംസ്കാര ചടങ്ങുകളും നടക്കുക. സംസ്ഥാന സർക്കാരിന് വേണ്ടി രാവിലെ തന്നെ ചീഫ് സെക്രട്ടറി എത്തി അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. സുരേഷ് ഗോപി, CPM നേതാവ് EP Jayarajan അടക്കമുള്ളവരും രാവിലെ തന്നെ അന്തിമോപചാരം എത്തിയിട്ടുണ്ട്. പല ഘട്ടങ്ങളിലും അമ്മയെക്കുറിച്ച് വളരെ വൈകാരികമായായിരുന്നു മോഹൻലാലിന്റെ പരാമർശങ്ങളും പ്രതികരണവുമൊക്കെ. എന്തായാലും ഇന്ന് വൈകുന്നേരം 5 മണിയോടുകൂടിയാണ് മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരി അമ്മയുടെ സംസ്കാര ചടങ്ങുകൾ മുടവൻമുകളിലെ ഈ വീടിന് പിന്നിൽ തന്നെ നടക്കുക. ജീന.
ശരി, വ്യക്തമാണ്. സൈമയാണ് വിവരങ്ങൾ നൽകിയത്.